കഴിഞ്ഞ ദിവസം കോട്ടക്കലിനടുത്ത് എടരിക്കോട്, അതായത് എട്ടാം തീയതി രാത്രി സംഭവിച്ച പുതിയ നാഷണൽ ഹൈവേയോട് ചേർന്നുള്ള സർവീസ് റോഡിൽ സംഭവിച്ച അപകടത്തിൽ പെട്ട വാഹനങ്ങളുടെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഏകദേശം പതിനഞ്ചോളം കാറുകളും അഞ്ചോളം ബൈക്കുകളും തകർന്നിട്ടുണ്ട്. ഒരു പിഞ്ചു കുഞ്ഞടക്കം, ഒന്നര വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞടക്കം ഒരു യുവാവും ഈ അപകടത്തിൽ മരണപ്പെട്ടു. ഏകദേശം ഇരുപതിലേറെ പേര് പരിക്ക് പറ്റി വിവിധ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നുണ്ട്. അതിൽ പലരുടെയും പരിക്കുകൾ സാരമുള്ളതാണ്, ഗുരുതരമാണ്. അപ്പോൾ ആ നിൽക്കുന്ന വാഹനം ആണ് ബ്രേക്ക് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ഈ വാഹനത്തിലുള്ള ആളാണ് മരണപ്പെട്ടതെന്നാണ് ഇവിടെ പോയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നമുക്കറിയാം, പുതിയ ഹൈവേയോട് അനുബന്ധിച്ചുള്ള സർവീസ് റോഡ്, അതായത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ വന്ന് തിരിഞ്ഞാണ് എടരിക്കോട് കയറി പോകുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം നേരത്തെ നമ്മളിപ്പോൾ നേരത്തെ ഇപ്പോൾ കാണിക്കാൻ പോകുന്ന ആ ഭാഗത്തിന്, ഇപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന ആ ഭാഗത്ത് നിന്ന് ഇറങ്ങി വരുന്ന വാഹനങ്ങൾക്ക് പുറകിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരേ സൈഡിലുള്ള ഒരേ ദിശയിൽ വരുന്ന വാഹനങ്ങളാണ് ഈ കൂട്ടിയിടിച്ചിട്ടുള്ളത്. പുറകിലോട്ടാണ് ഇടിച്ചിട്ട് ആണ്ട് ആകെ കണ്ട് കയറി. കാരണം ഇവിടെ ഒരു ബ്ലോക്ക്, ഒരു സിഗ്നൽ ആയതുകൊണ്ട് തിരൂർ ഭാഗത്തേക്കും പിന്നെ കോട്ടക്കൽ ഭാഗത്തേക്കും പോകുന്ന വാഹനങ്ങളും അതോടൊപ്പം തന്നെ ഹൈവേയിൽ നിന്ന് കയറുന്ന വാഹനങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ തിരക്കുള്ളൊരു ഏരിയയാണ്, പതുക്കെ വാഹനങ്ങൾ പോകുള്ളൂ. അപ്പോൾ ഈ ഒരു ലോറി നല്ല ലോഡിലാണ്. അപ്പോൾ ആ ഒരു വാ ലോറി പുറകിൽ വന്ന് ഇടിച്ച് ബ്രേക്ക് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ആകെ ഒരു കൂട്ടിയിടായിരുന്നു. അതോടൊപ്പം തന്നെ രാത്രിയാണ്. പ്രത്യേകിച്ചും ആ നാട്ടിലെ നാട്ടുകാരെയും അവിടെ കൂടിയവരൊക്കെ അഭിനന്ദിക്കുകയാണ്. പെട്ടെന്ന് രക്ഷാപ്രവർത്തനം എത്തി കാഷ്വാലിറ്റി കുറക്കാൻ കഴിഞ്ഞു. പുതിയ പുതിയ വാഹനങ്ങൾ ഭയങ്കരമായിട്ട് തകർന്നിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ദൈവം നമ്മൾ കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എന്താണ് ദൈവനിശ്ചയം എന്നല്ലാതെ നമുക്കെന്താ അതിനൊന്നൊക്കെ പറയാൻ കഴിയുക. വാഹനം ഓടിക്കുന്നവരൊക്കെ വാഹനം ഫിറ്റാണോ എന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ റൂട്ടിൽ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ മരണപ്പെട്ടവരുടെ ദുഃഖത്തിൽ അനുശോചിക്കുകയാണ്, ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. എന്താണ് നമുക്കിതൊന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇത് അവിടെ ആ വഴി യാത്ര ചെയ്തപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് മറ്റുള്ളവരെ കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലിട്ടതാണ്. അപ്പോൾ പലരും പല രീതിയിൽ യാത്ര ചെയ്യുന്നവരാണ്, ഞാനടക്കം. എല്ലാവരെയും നമ്മളെ കാക്കട്ടെ, ദൈവം കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ദാ ഇവിടെ ജംഗ്ഷനിൽ വന്ന് തിരിഞ്ഞിട്ട് നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നത് അതുവഴിയാണ്. ഇപ്പം അപകടം നടന്ന വഴിയിലൂടെയാണ് തിരിച്ച് റിട്ടേൺ, അതായത് കോഴിക്കോട് ഭാഗത്തുനിന്ന് കോട്ടക്കലിലേക്കും മറ്റു സ്ഥലങ്ങൾക്ക് വരുന്ന വാഹനങ്ങൾ തിരിച്ചു വരുന്നത് ആ ഭാഗത്താണ് അപകടം നടന്നിട്ടുള്ളത്.